സാറേ, നമ്മുടെ പാർലമെൻറ്റിലെ സ്പീക്കർ തിരഞ്ഞെടുപ്പിലിപ്പോൾ ആരാണ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ ഓം ബിർള ജയിച്ചു. ഓം ബിർളക്ക് അത് പുതിയതല്ല, അത് നേരത്തെ ഉണ്ടായിരുന്ന സ്പീക്കർ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ സ്പീക്കർ തെരഞ്ഞെടുപ്പ് കൊണ്ട് പലതും നേടാമെന്ന് പ്രതിപക്ഷം വിചാരിച്ചിരുന്നു, നമ്മുടെ ഇന്ത്യ സഖ്യം. പക്ഷേ അവർക്ക് അതിനുവേണ്ടിയുള്ള വലിയ കൊണ്ടുപിടിച്ച നീക്കങ്ങളാണ് തുടക്കത്തിലേ നടത്തിയത്. ഇപ്പോൾ ഈ പ്രോട്ടേം സ്പീക്കർക്ക് വേണ്ടിയുള്ള അവകാശവാദം തീർത്തും അനാവശ്യമായ അവകാശവാദമായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോൾ പ്രോട്ടേം സ്പീക്കർക്ക് വേണ്ടി വാദിച്ചാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി സാധാരണ അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്, നിയമമൊന്നുമല്ല, കീഴ്വഴക്കമുണ്ട്.
ഉവ്വ്.
ഒരു പ്രതിപക്ഷ ബഹുമാനം കൊണ്ട് പ്രതിപക്ഷത്തിന് കൊടുക്കുക ഡെപ്യൂട്ടി സ്പീക്കർ. അത് കിട്ടാൻ വേണ്ടിയായിരിക്കും ഈ രമേശ് ഈ ഇദ്ദേഹത്തെ സുരേഷ് കൊടിക്കുന്നിൽ സുരേഷിനെ മുൻനിർത്തിയിട്ട് പ്രോട്ടം സ്പീക്കർ ഒരു വിവാദം ഉണ്ടാക്കിയത്, ജാതിക്കാടിറക്കി ദളിത് മൗലികവാദമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നത്.
ആ, കൊടിക്കുന്നിൽ.
അതും ചീറ്റിപ്പോയി. മാത്രമല്ല പ്രോട്ടം സ്പീക്കർ കിട്ടിയില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഡെപ്യൂട്ടി സ്പീക്കർ കിട്ടും, എന്നാൽ പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ കിട്ടുമെന്ന് ഉറപ്പായാൽ പിന്നെ സ്പീക്കറെ പിന്തുണച്ച് കളയാമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ഉറപ്പും കൊടുത്തില്ല ഭരണകക്ഷി. അങ്ങനെ യാതൊരു അപ്പോൾ കിട്ടൂല എന്ന് അതും തോന്നലായി. അപ്പോൾ പിന്നെ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു ശ്രമം നടത്തി. അത് പാളയത്തിൽ തന്നെ പട. ഈ ഇപ്പോൾ ഉള്ള ഇന്ത്യ മുന്നണിയുടെ ശക്തി പോലും ചോർന്നു പോകുന്നത് നാട്ടുകാരുടെ മുമ്പിൽ തുണിയുരിഞ്ഞ് വെളിപ്പെടുമോ എന്നുള്ള ബോധ്യം വന്നപ്പോൾ തെരഞ്ഞെടുപ്പും വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഒടുവിലിപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് തുടക്കത്തിൽ കിട്ടിയ ഒരു മുൻതൂക്കമുണ്ടല്ലോ, സാമാന്യം ഭേദപ്പെട്ട കക്ഷി നിലയുമായി ഭേദപ്പെട്ട പ്രതിപക്ഷ ശക്തിയുമായി വന്നവർക്ക് ഇപ്പോൾ ഈ തുടക്കത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വലിയ കല്ലുകടിയായി, വലിയ തിരിച്ചടിയായി, ആത്മവീര്യം ചോർന്നു പോയി. ഉള്ള അവർക്ക് തന്നെ തമ്മിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിൻ്റെ പൊറാട്ടുകളെ സാർ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്?
അപ്പോൾ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം ഉപയോഗപ്പെടുത്തിയിട്ട് NDAയിൽ എന്തെങ്കിലും സ്പ്ലിറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരെ വീക്കായിട്ട് കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ശ്രമം നടത്താനാണ് ഇന്ത്യ മുന്നണി ശ്രമിച്ചത്.
ഉം. ഉം, ഉം.
അപ്പോൾ തുടക്കത്തിൽ തന്നെ അവർ ഈ സ്പീക്കറുടെ ഇലക്ഷന് മുമ്പ് തന്നെ പ്രോടേം സ്പീക്കറിൻ്റെ പേരും പറഞ്ഞ് അങ്ങനെ ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് നടക്കാതെ ആയി കഴിഞ്ഞപ്പോൾ ഉടനെ ജാതി കാർഡ് ഇറക്കി.
ഉം.
അപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ജാതി നോക്കിയിട്ടാണ് കൊടുക്കാത്തതെന്നും പറഞ്ഞ് അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ നടത്തിയൊരു ജാതിയുടെ പേരിലൊരു അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് ശ്രമിച്ചു അവർ.
ഉം.
പിന്നെ സ്പീക്കർ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ അതിന് ഇലക്ഷന് നിൽക്കാനായിട്ട് മത്സരിക്കാനൊന്നും അവർ തയ്യാറാകാതെ നാണം കെട്ട് പിന്മാറുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. പിന്നെ ആദ്യമേ തന്നെ ഇതിലൊരു പൊട്ടലും ചീറ്റലുണ്ടായത് TMCയുടെ ഭാഗത്തുനിന്ന്, തൃണമൂൽ കോൺഗ്രസ്.
ഉം.
അവർ ഇത് വോട്ട് ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോഴേക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ചോദിക്കാതെ നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയെന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം.
അതെ അതെ.
പിന്നെ അവർ പാർട്ടിയുടെ സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ നമ്മുടെ മമതാ ബാനർജിനെ തന്നെ പോയി കാണുമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ മമതാ ബാനർജി അപ്പോഴേക്കും മറ്റേ രാജ്നാഥ് സിംഗ് കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അതൊന്നും ഫലിക്കാത്ത ഒരു സാഹചര്യം വന്നു.
ഉം, ഉം.
പിന്നെ അതുകൂടാതെ ശശി തരൂരും അങ്ങനെ ഒരു 4-5 MLAs MPസിൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അതെ അതെ.
പിന്നെ അതെ, പിന്നെ കുറച്ച് പേരാണെങ്കിൽ ജയിലിലായിരുന്നു, ജയിലിലാണ്.
ശശി തരൂരില്ല. ഒരു 3 പേരെങ്കിലും ജയിലിലാണല്ലോ.
അപ്പം അതെ അതെ.
കാശ്മീരിൽ നിന്ന് ഒരാൾ, പഞ്ചാബിൽ നിന്ന് 2 പേര് അല്ലേ?
അപ്പോൾ അവർക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ഒരാൾ, 2 പേര്.
പിന്നെ DMKക്കാണെങ്കിൽ യാതൊരു ആവേശമില്ലാതെയാണ് അവർ നടന്നിരുന്നത്.
ഉം.
അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരുടെയും ഒരു ഉപകാരം കിട്ടിയില്ല. പിന്നെ YSR Congress ആണെങ്കിൽ BJPനെ സപ്പോർട്ട് ചെയ്യാനാണ് തീരുമാനിച്ചത്, YSR Congress.
ഉം.
പിന്നെ ഇൻഡിപെൻഡൻറ്റ് MPs ആണെങ്കിലും BJPക്കാണ് അധികം പേരും സപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.
ഉം, ഉം.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ചോടത്തുനിന്നൊന്നും സപ്പോർട്ടും കിട്ടിയില്ല. ഈ NDAയിൽ എന്തെങ്കിലും സ്പ്ലിറ്റ് ഉണ്ടെന്നോ ഒക്കെ കാണിക്കാനൊരു ശ്രമം നടത്താമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും നടന്നില്ല. വാസ്തവത്തിൽ NDA ഒന്നും കൂടി ശക്തി പ്രാപിച്ച പോലെയാണ് അവിടെ തോന്നിയത്.
അതെ, ഇവർക്ക് തുടക്കത്തിലുണ്ടാകുന്ന വലിയ തിരിച്ചടികൾ എനിക്ക് തോന്നുന്നു ഒന്ന് ഒരു നയവൈകല്യം കൊണ്ടാണ്. എനിക്ക് തോന്നുന്നു കുറെ കൂടി ടാക്റ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാമായിരുന്നു. ഒരു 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 ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡ് ഉണ്ടല്ലോ. സത്യത്തിൽ ഇവർ ചെയ്യേണ്ടിയിരുന്ന ഒന്ന്, ഈ കൊടിക്കുന്നിൽ സുരേഷിനെ കെട്ടിയിറക്കിയപ്പോൾ തന്നെ അപകടമാണ്. കാരണം കൊടിക്കുന്നിൽ സുരേഷ് ഒന്ന് ബേസ്ലെസ്, ആ വാദം തന്നെ അർത്ഥമില്ല.
അതെ അതെ
ഒന്നാമത്തെ കാര്യം, പ്രോട്ടം സ്പീക്കർ എന്ന് പറയുന്നത് 2-ഓ 3-ഓ ദിവസത്തെ ഇടപാടാണ്.
അതെ
യഥാർത്ഥ സ്പീക്കർ തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ അവിടെ ഇരിക്കാൻ ഒരാൾ വേണമല്ലോ, അത്രയേ ഉള്ളൂ അതിൽ.
അതെ, അത്രേ ഉള്ളൂ.
അത് ആരായാലും എന്ത്.
ആ
അപ്പോൾ അതിനെതിരെ ചലഞ്ച് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വാദം ഞാൻ 8ാമത്തെ തവണയാണ്. അതേസമയത്ത് 8ാമത്തെ തവണ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് 2 തവണ അയാൾ തോറ്റുപോയിട്ടുണ്ട്.
തോറ്റുപോയിട്ടുണ്ട്, തോറ്റുപോയിട്ടുണ്ട്.
അതേസമയത്ത് ഈ മെഹ്താബ്, എന്താണ് മെഹ്താബിൻ്റെ തെരഞ്ഞെടുപ്പ് 7 തവണ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്.
ആ തുടർച്ചയായിട്ട് വിത്തൗട്ട് ബ്രേക്ക്.
BJP ഭയങ്കര കളിയാണ് കളിച്ചത്. ഒന്നാമത് നിയമപരമായി തുടർച്ചയായി സീനിയോറിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. പാർലമെൻറ്റിൽ തുടർച്ചയായി 7 തവണ ഇരുന്നയാളും ഈ 2 തവണ തോറ്റിട്ട് വന്നും പോയും 8 തവണ ജയിച്ച ആളും തമ്മിൽ സീനിയോറിറ്റി നോക്കുമ്പോൾ തീർച്ചയായിട്ടും തുടർച്ചയായിട്ട് ഇരുന്നയാൾക്ക് കിട്ടും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, BJP വളരെ തന്ത്രപൂർവ്വം നീക്കുകയാണ്. ഈ മെഹ്താബ് അടുത്ത കാലത്ത് BJPയിൽ വന്നയാളാണ്. അയാൾ ഈ ജന്മം വിട്ടുപോകില്ല. അയാൾക്ക് ഭയങ്കരമായ ശ്രദ്ധ ഉണ്ടാക്കി കൊടുത്തത്. ആ ഉണ്ടാക്കി കൊടുത്തത് ഈ കൊടിക്കുന്നിൽ സുരേഷാണ്. ആവശ്യമില്ലാത്ത അതിനകത്ത് അതിന് അപ്പ ജാതി ഇറക്കി. കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ജാതിയെക്കുറിച്ച് തന്നെ വലിയ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഉണ്ടല്ലോ, സാറിന് ഓർമ്മയില്ലേ?
ആ ഓ ഓ ഓ
ക്രിസ്ത്യനാണത്രേ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാഷ്ട്രീയക്കാരനായിട്ട് ഇറങ്ങിയപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതാണെന്ന വാദം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ
ഇയാൾ 8 തവണ ജയിച്ചപ്പോൾ ഈ പരാതിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ ദളിത് ജാതിക്കാട് കളിച്ചിറക്കി തുടക്കത്തിൽ തന്നെ, അത് ഇവർക്കൊരു ഇമേജ്. അതിനേക്കാളും പ്രധാനപ്പെട്ടൊരു കാര്യം, അന്ന് തന്നെ ഈ സത്യപ്രതിജ്ഞ ചൊല്ലുന്ന ചടങ്ങ്, സത്യപ്രതിജ്ഞ ചൊല്ലുന്ന ചടങ്ങ് ഒന്നാലോചിച്ച് നോക്കൂ. ആദ്യം പ്രധാനമന്ത്രി അധികാരമേൽക്കുന്ന ചടങ്ങ്, പ്രധാനമന്ത്രി അധികാരമേൽക്കുന്ന ചടങ്ങിലേക്ക് ജനാധിപത്യത്തിൻ്റെ ഒരു തലയുയർത്തിപ്പിടിച്ച മര്യാദയോടെ പ്രതിപക്ഷ നേതാവായി പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയല്ലേ വേണ്ടത്?
അതെ.
അവിടെ വന്ന് ഒരുപക്ഷേ എനിക്ക് തോന്നുന്നു ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത ആ ആ ചടങ്ങിൽ, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു, കിട്ടുമായിരുന്നു.
ഒരു നയപരമായ തീരുമാനം എടുത്തില്ല. അവിടെ ചെന്നാൽ ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം രാഹുൽ ഗാന്ധി ആയിരിക്കുമല്ലോ, പല കാരണങ്ങളാൽ.
അതെ അതെ,
ഒന്ന്, അദ്ദേഹം മത്സരിച്ച രണ്ട് സ്ഥലത്തും ജയിക്കുന്നു, ഇവർക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു കിട്ടുന്നു, സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു, ഇദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ പദവി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു.
ജയിച്ചു. അതെ, ആദ്യമായിട്ട് ഏറ്റെടുക്കുന്നത് തന്നെയല്ല, പ്രതിപക്ഷത്തുള്ള എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
അങ്ങനെ ഒരു തന്ത്രപൂർവ്വ നിലപാടെടുത്തില്ല. അതുകൊണ്ട് BJPക്ക് ഇതിലൊക്കെ ഈ ഗെയിമിലൊക്കെ BJPക്കും NDAക്കും ഗുണം ചെയ്യാണ് ഉണ്ടായത്.
അതെ,
രണ്ടാമത്തെ കേസിലാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഭരണഘടനയുമായിട്ടാണ് ഇവരൊക്കെ വന്നത്.
ആ അതെ അതെ
അതെന്തോ ഒരു ഷോ ആയിരുന്നു. നല്ലത്. സത്യപ്രതിജ്ഞയ്ക്ക് ഭരണഘടനയുമായിട്ട് വരുമ്പോൾ നരേന്ദ്രമോദിയെ ഭരണഘടന ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാ ഭരണഘടന വിട്ട് കളിക്കരുത് എന്നൊക്കെ ഓർമ്മിപ്പിക്കാനാണെന്ന് വിചാരിക്കുക. അതേ പാർലമെൻറ്റിലാണ് ഇന്നലെ അടിയന്തരാവസ്ഥയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥയിലെ വിക്ടിംസിന് ശ്രദ്ധാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സ്പീക്കർ തന്നെ, അദ്ദേഹം ആദ്യത്തെ പ്രമേയമാണ്. അപ്പോൾ അതിനെതിരെ ചോദ്യം ചെയ്യുക, അതിൻ്റെ ക്രമപ്രശ്നം ഉന്നയിക്കുക, സ്പീക്കർ അങ്ങനെ ഉന്നയിക്കാൻ പാടുണ്ടോ, അത് രാഷ്ട്രീയമല്ലേ? എന്ത് രാഷ്ട്രീയമായിരുന്നാലും രണ്ട് കാര്യമുണ്ട്. അവർക്ക് പറ്റുന്ന ഒരു വലിയ അപകടം അതാണ്. ഇവർക്ക് അടിയന്തരാവസ്ഥയുടെ പ്രമേയത്തെ അവർ വൈകാരികമായിട്ട് കണ്ടു. അടിയന്തരാവസ്ഥയിലെ വിക്ടിംസിന് അനുകൂലമായൊരു പ്രമേയം സ്പീക്കർ അവതരിപ്പിക്കുന്നു എന്ന് പറയും. എന്താ സ്പീക്കർ അവതരിപ്പിച്ചാൽ സഭാ നേതാവല്ലേ അവതരിപ്പിക്കുന്നത്? ഒന്നാമത്തെ കാര്യം 49 കൊല്ലം മുമ്പ് നടന്നൊരു സംഭവമാണ്, ആ സംഭവത്തിൻ്റെ ഓർമ്മയാണ്. അത് സ്പീക്കർ തന്നെ അവതരിപ്പിച്ചാൽ എന്താ? അവിടെയും ടാക്ടിക്കൽ നിലപാടെടുത്തില്ല. കോൺഗ്രസ് എടുക്കേണ്ടിയിരുന്നത് ഇന്ദിരാഗാന്ധി പിൽക്കാലത്ത് തള്ളിപ്പറഞ്ഞതാണ്, മാപ്പ് പറഞ്ഞതാണ്, എനിക്ക് പറ്റിയ ജീവിതത്തിലെ അബദ്ധങ്ങളിലൊന്നാണ് അടിയന്തരാവസ്ഥ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ
അന്ന് അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചിരുന്ന CPM അനുകൂലിച്ചിരുന്ന CPI പലതവണ ഏറ്റു പറഞ്ഞാണ്, മാപ്പ് പറഞ്ഞാണ്.
ആ അതെ അതെ. ആ, അതുകൊണ്ടാണല്ലോ CPM കൂടെ കൂടിയ പിന്നീട്.
അതെ അതെ, അടിയന്തരാവസ്ഥ ഇന്ന് ആരും അനുകൂലിക്കേണ്ട ഒരു കാര്യമില്ല.
കാര്യമില്ല.
സത്യത്തിൽ കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കേണ്ട സമീപനം എന്താ? കോൺഗ്രസിൻ്റെ അരനൂറ്റാണ്ട് കാലമായി നിലനിൽക്കുന്ന ഒരു കളങ്കം കഴുകിക്കരാൻ പറയുക, ഞങ്ങളുടെ മുത്തശ്ശി ചെയ്താലും ചരിത്രത്തിൽ അത് വലിയ ദോഷം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കോൺഗ്രസിനും അപമാനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്ത്യൻ ജനാധിപത്യത്തിനും പരിക്കേൽപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളത് ആവർത്തിക്കുകയില്ല എന്നല്ലേ പറയുന്നത്.
അതെ അതെ. ഇവിടെ വെച്ച് വേണമെങ്കിൽ തുറന്ന് ഒരു കൺഫെഷൻ നടത്താമായിരുന്നു.
അതാണ് നടത്തുകയല്ലേ വേണ്ടത്. അതിനെ അനുകൂലിച്ചുകൊണ്ട് ആദ്യം സംസാരിക്കേണ്ടത് ഈ പ്രതിപക്ഷ നേതാവാകണമായിരുന്നു. ചിത്രം മാറൂല ഇന്ത്യയിൽ. അപ്പോൾ കോൺഗ്രസ്സിന് അതിൻ്റെ കഴിഞ്ഞ കാല, വൈകാരികമായി കഴിഞ്ഞ കാലം ഇന്ദിരാജി ചെയ്തൊരു അബദ്ധത്തിന് അബദ്ധമായിരുന്നു എന്ന് ഇപ്പം അവർ പറഞ്ഞു കഴിഞ്ഞതാണ്.
അതെ.
അപ്പോൾ അവിടെയും ടാക്റ്റിക്കലായിട്ട് ഇവർക്ക് അബദ്ധം പറ്റുകയാണ്. അത് മാത്രമല്ല, അതിലും BJP win ചെയ്തു, NDA win ചെയ്തു. എന്താ സംഭവിക്കുന്നത് ആലോചിച്ചു. ആ പ്രമേയത്തെ ഇവർ എതിർത്തു. എതിർത്ത കാര്യത്തിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ടു പോയി.
അല്ല, CPM support ചെയ്യാനും പറ്റില്ലല്ലോ.
CPM എങ്ങനെ സപ്പോർട്ട് ചെയ്യും? സത്യത്തിൽ നല്ല ഗെയിമാണ് കളിച്ചത്.
ആ അതെ അതെ
ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നവർ മുഴുവനും അടിയന്തരാവസ്ഥക്ക് നല്ലൊരു ശതമാനം അതിനെതിരായിരുന്നല്ലോ.
അതെ അതെ അതെ.
സോഷ്യലിസ്റ്റുകൾ എന്ന് പറയുന്ന എല്ലാവരും, ഇപ്പോൾ ബീഹാറിലെ ലാലു ആയാലും UP-യിലെ സമാജ്വാദി ആണല്ലോ.
ലാലുവൊക്കെ ജയിലിൽ പോയതാണല്ലോ. ലാലുവും ജോർജ് ഫെർണാണ്ടസ്.
അപ്പോൾ ഞാൻ പറയുന്നത് അവരുടെയൊക്കെ കൂട്ടരിപ്പോൾ ഇവരുടെ കൂടെയാണല്ലോ.
അതെ.
ആ ബാക്കി അതിൻ്റെ ബാക്കി പത്രങ്ങൾ മുഴുവനും. മാത്രമല്ല ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകൾ ഇവർ ഈ പറയുന്ന അതും കൂടി ആലോചിക്കേണ്ടതാണ്.
ആ ആ ആ അന്ന് അന്ന്
ഇവർ ടാക്റ്റിക്കലാണ്. ഇപ്പോൾ അടിയന്തരാവസ്ഥയെ എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റ് കക്ഷികൾക്ക് എങ്ങനെ എതിർക്കാൻ പറ്റും? ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ അന്ന് നിരോധിക്കപ്പെട്ടതാണ്.
അതെ. മാത്രമല്ല അന്ന് എനിക്ക് തോന്നുന്നു ഡൽഹിയിലെ ഷാഹി ഇമാം ബുക്കാരി അദ്ദേഹമൊക്കെ ഇത് എതിർക്കുകയും ഈ എമർജൻസി കഴിഞ്ഞിട്ടുള്ള ഇലക്ഷനിൽ അവിടെയുള്ള മുസ്ലിങ്ങളോട് കോൺഗ്രസിന് വോട്ട് ചെയ്യരുതെന്നും പറഞ്ഞു.
ആ ചെയ്യരുതെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്ത് അതിന് കാരണം ഉണ്ടായിരുന്നല്ലോ.
പരസ്യം.
ഇപ്പോൾ സഞ്ജയ് ഗാന്ധിയുടെ കുറേ അതിക്രമങ്ങളുണ്ടല്ലോ, തുർക്കുമാൻ ഗേറ്റ്, ഈ നിർബന്ധിത വന്ധ്യംകരണം, കുറേ അതിക്രമങ്ങൾ ഭീകരമായിരുന്നല്ലോ.
അതെ അതെ, അവിടെ തുർക്ക്മാൻ ഗേറ്റൊക്കെ അടിച്ചു നിരത്ത്. ആ ആ ആ ആ
അടിയന്തരാവസ്ഥ എന്തൊക്കെ പറഞ്ഞാലും ആർക്കും ഇനിയുള്ള കാലത്ത് ന്യായീകരിക്കേണ്ട കാര്യമില്ല.
ന്യായീകരിക്കാൻ പറ്റില്ല.
ഇനി അതിനേക്കാളും വലിയൊരു ഐറണി ആലോചിച്ച് നോക്കൂ. രാഹുൽ ഗാന്ധി ഈ ഭരണഘടന, ചുവന്ന ചട്ടയുള്ള ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണല്ലോ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോയത്. ഈ ഭരണഘടനയ്ക്കുള്ളിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവരുടെ തന്നെ ഭരണകാലത്ത് വയലേറ്റ് ചെയ്യപ്പെട്ടത്.
എമർജൻസി കാലം.
എമർജൻസി കാലത്ത് ഒന്നാലോചിച്ച് നോക്കൂ, ഭരണഘടന ഈ വകുപ്പുകൾ 352 352 പ്രകാരമാണ് ഈ ദേശീയ അടിയന്തരാവസ്ഥ വന്നത്.
ഓ
അതിനകത്ത് തന്നെയുള്ള വേറൊരു വകുപ്പ് പലപ്പോഴും ഇപ്പോൾ 356 വകുപ്പ് സ്റ്റേറ്റ് എമർജൻസിയാണ്. ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ ഏറ്റവും കൂടുതൽ പ്രയോഗിച്ചത് ഈ 356 വകുപ്പ് ഉപയോഗിച്ചിട്ട് 356 വകുപ്പ് പ്രകാരം 49 തവണ, 49 തവണ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിരിച്ചുവിട്ട നേതാവാണ് ഇന്ദിരാഗാന്ധി.
അതെ.
നെഹ്റു എനിക്കൊന്നും അത്രയില്ല, 5 or 6 തവണയുള്ളൂ.
നമ്മുടെ KERALA അസംബ്ലി.
KERALA ഉൾപ്പെടെ. അപ്പോൾ ആ ഭരണഘടന ഉയർത്തി. വേറൊന്നുകൂടി ഉണ്ടായില്ലേ, 360 ഉണ്ട്. 360 യുദ്ധകാല ഈ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, സാമ്പത്തിക അടിയന്തരാവസ്ഥ പലപ്പോഴും പ്രയോഗിച്ചതാണ്. അപ്പോൾ ഈ ഭരണഘടന ഉയർത്തിപ്പിടിക്കുമ്പോൾ ഈ ഭരണഘടനയിലെ ചില വകുപ്പുകൾ വലിയ തോതിൽ മിസ്യൂസ് ചെയ്തത് ഞങ്ങളാണ് എന്ന് അംഗീകരിക്കണ്ടേ?
അതെ അതെ.
അത് അംഗീകരിക്കണ്ടേ? ഒരു പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അന്ന് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ കോളേജുകളിൽ അധികവും എലക്യൂഷൻ കോമ്പറ്റീഷനും ഡിബേറ്റിനൊക്കെ കൊടുത്തിരിക്കുന്ന ടോപ്പിക് ഇതാണ്, അമെൻമെൻറ്റ് പറ്റുമോ, പാടുണ്ടോ എന്നൊക്കെ.
അതെ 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 അമെൻമെൻറ്റ് ആലോചിച്ചു നോക്കൂ. അടിയന്തരാവസ്ഥയിൽ കൊണ്ടുവന്ന അമെൻമെൻ്റാണല്ലോ വളരെ പ്രധാനപ്പെട്ട കാര്യം. മൗലികാവകാശങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യയുടെ ഭരണാധികാരി ഒറ്റക്ക്, കേന്ദ്ര ഗവൺമെൻറ് എന്നൊന്നും പറയാനൊന്നുമില്ല. ഞാൻ DK ബറുവയാണല്ലോ പറഞ്ഞത്, India is India, Indira, Indira is India.
ആ ഓ Indira is India,
DK Barua എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ലല്ലോ.
Devkant Barua.
ആ അതെ. അപ്പോൾ
അങ്ങനെ കോർട്ട് ജസ്റ്റർ തന്ന് പേര് വീണ് ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ.
അതെന്നേ. അപ്പോൾ ഈ ഭരണഘടനയുടെ ഭേദഗതി എന്നാണ് വെച്ചു, ഭരണഘടനയിൽ ഭേദഗതി വരുത്താം, പക്ഷേ എപ്പോൾ, എന്തിന്? കാലാനുസൃതമായ ഭേദഗതി വരുത്താം.
അതെ
ഈ 50s ഭരണഘടന പോരല്ലോ. അപ്പോൾ പക്ഷേ ഭരണഘടനാ ഭേദഗതി എന്തിനാണ് വരുത്തിയത്? 38, 39, 40, 41, 42 ഈ ഭേദഗതി എന്തിനായിരുന്നു ഭരണഘടനാ ഭേദഗതി? ഇത് മുഴുവൻ ഇന്ത്യയിലെ പൗരാവകാശങ്ങൾ ഹനിക്കാനായിരുന്നു.
അതെ
പാവപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ വലിയ തോതിൽ ഉപദ്രവിക്കാനാണ്, രാഷ്ട്രീയ നേതാക്കന്മാരെ പിടിച്ച് തടവിലിടാനാണ്. ഇന്ത്യയിലെ എല്ലാ തരത്തിലുള്ള ജനകീയ സമരങ്ങളും എല്ലാ തരത്തിലുള്ള പൗരാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടൊരു കാലമല്ലേ അത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മുഴുവനും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തതിനെ ഒരൊറ്റ വരി പ്രസ്താവന കൊണ്ട് പാർലമെൻറ്റ് അട്ടിമറിച്ച് കളഞ്ഞു.
അതെ.
അതാണ് ടാക്ടിക്സ് എന്ന് പറയുന്നത്. വളരെ ഗെയിം, എത്ര കൃത്യമാണ് ആ ഗെയിം ആലോചിച്ച് നോക്കൂ.
ഇപ്പോൾ ഇവർ ഇലക്ഷന് മുമ്പ് പറഞ്ഞിരുന്നത് ഒരു പ്രാവശ്യം കൂടി BJP ജയിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയൊക്കെ നശിപ്പിച്ച് കളയുമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്, ഇന്ത്യ മുന്നണി.
എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. ഭരണഘടന ഭരണഘടന, അപ്പോൾ ഭരണഘടന ഭരണഘടന എന്ന് പറയുകയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമ്പോൾ ഇവർ ഓർക്കുന്നില്ല അത് ആർക്ക് നേരെ തിരിഞ്ഞു വരും.
ആ അതെ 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 അതെ.
ഈ ബൂമറാങ് പോലെ നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും നമുക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്നു എന്നത് ദിവസങ്ങൾക്കുള്ളിൽ ഒരേ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ മനസ്സിലായി ഈ ഇന്ത്യ മുന്നണിക്ക്. ഇന്ത്യ മുന്നണി ഇനി അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ചു വെച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും അവരുടെ രാഷ്ട്രീയ ഭാവി?
അതെ. ആ
ഇപ്പോൾ നേടിയ ഈ നേട്ടമുണ്ടല്ലോ, ചെറിയ ഒരു മുന്നേറ്റം ഉണ്ടായത്, അതുപോലെ തകർക്കുന്ന നീക്കങ്ങളാവും ഈ തന്ത്രപൂർവ്വം.
ആ മുന്നേറ്റം
ഒരു വാക്കുകൂടി ചേർത്ത് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു, ഇവരുടെ കയ്യിൽ തന്ത്രമുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമായിരുന്നു. എൻ്റെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എൻ്റെ ഒരു നിരീക്ഷണം, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ മോഹുവ മൈത്രയെ പോലെ പാർലമെൻറ്റിൽ വർദ്ധിത വീര്യയായി വമ്പിച്ച ആവേശത്തോടെ തിരിച്ചു വന്ന മോഹുവ മൈത്ര ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് പറയണം. അങ്ങനെ ഒരാളെ നിർത്തണ്ടേ? വേണ്ട.
അവർക്കും നല്ല പബ്ലിസിറ്റി കിട്ടിയാണ്.
YSR Congress അവിടെ ഇവിടെയെല്ലാം നിൽക്കുകയാണ്.
ആ
മമതാ ബാനർജി ആടിക്കൊണ്ട് ഇരിക്കുക. മമതാ ബാനർജി പൂർണ്ണമായിട്ട് ഇവരുടെ കൂടെ ഒന്നുമല്ല, അവരെയൊക്കെ കൂടെ നിർത്തുന്ന ഒരു നയമല്ലേ സ്വീകരിക്കും.
ആ ആ
YSR കോൺഗ്രസിൻ്റെ നേതാവിനെ ഞങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കറായി നിർത്തുമെന്ന് പറഞ്ഞാൽ ഗെയിം കളിക്കണ്ടേ?
ഗെയിം കളിക്കുക.
അത് കളിക്കാനില്ല.
എന്തായാലും ഈ സ്പീക്കർ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി they cut a sorry figure.
വളരെ വളരെ ദയനീയമായിരുന്നു. ഈ തരത്തിലാണ് ഇവരുടെ പെർഫോമൻസ് എങ്കിൽ പൊളിറ്റിക്സ് is പോളിട്രിക്സ് എന്നാണ് പറയുക.
അതെ അതെ അതെ.
Politics minus tricks will be a big zero.
nothing, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് തന്ത്രങ്ങളില്ലാതെ, കാലത്തിന് ചേർന്ന തന്ത്രങ്ങൾ ബുദ്ധിപൂർവ്വം ആവിഷ്കരിക്കാതെ ഇന്ത്യ മുന്നണിക്ക് ഈ പോക്ക് പോയാൽ ഇപ്പോൾ നേടിയതുപോലും നിലനിർത്താനാവില്ല എന്ന് വേണം കരുതാൻ.
അതെ,
കരുതലോടെ നീങ്ങിയാൽ അവർക്ക് നല്ലത്.
അവർക്ക് നല്ലത്.
നന്ദി സർ.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.